എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് അതിമനോഹരമായ മറ്റൊരു പ്രോപ്പർട്ടിയുമായിട്ട് വന്നതാണ്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ ഒരേക്കർ ഭൂമിയുണ്ട്. ഈ ഒരേക്കർ ഭൂമിക്കകത്ത് ഇന്ന് കുറച്ച് ലോങ് വീഡിയോ ആണ് കേട്ടോ. കുറച്ച് അത്യാവശ്യം ഒരുപാട് സാധനങ്ങളൊക്കെ കാണിക്കാനായിട്ടുണ്ട്. അപ്പം കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ ഒരേക്കർ ഭൂമിയുണ്ട്. ഈ ഭൂമിയിൽ നമുക്ക് ഒരു വീടുണ്ട്, ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്നൊരു വീടുണ്ട്. ഈ കാണുന്നത് നമ്മുടെ ഒരു പശു തൊഴുത്താണ്. അതുപോലെ തന്നെ മാവ്, പ്ലാവ്, ഒരുപാട് കവുങ്ങ്, തെങ്ങ് തുടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടി. ധാരാളം വെള്ളം കിട്ടുന്ന ഒരു മീൻകുളം ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഓപ്പൺ വെല്ല്, വലിയൊരു ഓപ്പൺ കിണർ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും ഈ ഭൂമിയിലേക്ക് എത്തിച്ചേരാനുള്ള വഴി സൗകര്യമുണ്ട്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് സ്വന്തം പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. പാലക്കാട് ജില്ലയിൽ നമ്മുടെ കോങ്ങാട് ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ടാർ റോഡിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കോഴികൾ വളർത്താനുള്ള ഒരു കോഴി ഫാമായിട്ട് സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നമുക്ക് മരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതും കുറഞ്ഞ വിലയ്ക്ക്. അപ്പം ഈ പ്രോപ്പർട്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഫുള്ളായിട്ടൊന്ന് കാണുക. കണ്ടതിന് ശേഷം മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ.
ഈ കാണുന്നതാണ് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള റോഡ് ആക്സസ് ആണ്. ജസ്റ്റ് ഒന്ന് ഒരു അൻപത് മീറ്റർ മാത്രമേ നമുക്ക് റോഡും നമ്മുടെ പ്രോപ്പർട്ടിയും തമ്മിലുള്ള ദൂരമായിട്ട് വരുന്നത്. അപ്പം ഈ ഒരു ഭാഗത്ത് നിന്നാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ ഈ റോഡ് എന്നുള്ളത് നമുക്ക് മാത്രം അവകാശപ്പെട്ട ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. അപ്പം ഈ ഒരു ഭാഗത്ത് നിന്നാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ വണ്ടികളും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാനുള്ള നല്ല റോഡ് ആക്സസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ വാഹനവും ചെറിയ വാഹനവും എല്ലാം പോകാം കേട്ടോ. യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. വെള്ളത്തിനൊക്കെ നല്ല സോഴ്സ് ഉള്ള ധാരാളം വെള്ളമൊക്കെ കിട്ടുന്ന ഒരു ഭാഗം കൂടിയാണ് ഇത്. ഈ ഭാഗത്ത് മാത്രമല്ല, നമ്മുടെ ഈ പരിസരത്ത് എല്ലാ ഭാഗങ്ങളിലും ധാരാളം വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ ഫ്ലഡ് എഫക്റ്റഡോ അല്ലെങ്കിൽ വന്യമൃഗ പ്രശ്നങ്ങളോ അങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ഭാഗം കൂടിയാണ്. അപ്പം ഈ കാണുന്ന കവുങ്ങ് കാര്യങ്ങൾ, അതുപോലെ തന്നെ കവുങ്ങിലെല്ലാം തന്നെ വാനില വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുരുമുളക് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഓണർ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളിയുടെ ആവശ്യാനുസരണം ആൾക്ക് വേണ്ടി ചെയ്തതാണ് ഇതെല്ലാം. കൊടുക്കണം എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ടല്ല പുള്ളി ചെയ്തത്. പക്ഷെ എന്നിരുന്നാലും ചില സാഹചര്യങ്ങളും കൊണ്ടാണ് അത് കൊടുക്കാനായിട്ട് തയ്യാറാവുന്നത്. അപ്പോൾ ഇതാണല്ലോ നമുക്ക് ഏറ്റവും ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാവ്, മാവ് കാര്യങ്ങളാണ് ഇവിടെ മുഴുവനായിട്ടും വെച്ചിരിക്കുന്നത്. വളരെ ചെറിയ മരങ്ങളിലൊക്കെയാണ് ഒരുപാട് ചക്ക, മാങ്ങ തുടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഈ ഒരു ഭാഗത്തുള്ളത് കേട്ടോ. അപ്പം അതുപോലെ തന്നെ വാഴയും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഈ ഒരു കാണുന്ന ഈ ഒരു ഭാഗമാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ അതിർത്തിയായിട്ട് വരുന്നത്. ഇപ്പം ഇങ്ങനെ ഈ ഒരു കാണുന്ന ഈ ഒരു അതിർത്തിയോട് ചേർന്നിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി പോകുന്നത് കേട്ടോ. മൊത്തത്തിൽ ഒരേക്കറാണ് ഭൂമി ഉള്ളത്.
എല്ലാ ഭാഗത്തും ഇതുപോലെ തന്നെ കവുങ്ങ് സോറി ചക്കയും മാങ്ങയും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പം ഈ കാണുന്ന നമ്മുടെ പ്രോപ്പർട്ടിയിലുള്ള ഒരു പശുത്തൊഴുത്താണ്. നമുക്കൊരു പത്ത് പശുവിനെയൊക്കെ സുഖമായിട്ട് നിർത്താൻ പറ്റുന്ന ഒരു പശുവിൻ്റെ തൊഴുത്തുണ്ട്. മേലെയൊക്കെ നമുക്ക് ഓടാണ് ചെയ്തിരിക്കുന്നത്. അതും നല്ല മരങ്ങൾ കൊണ്ടാണ് നമുക്കത് കഴുക്കോലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പോർഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് വേസ്റ്റ് ഒക്കെ ഇട്ട് കത്തിക്കാനായിട്ട് ഒരു റിങ് കാര്യങ്ങളൊക്കെ വെച്ചാണ്. അതുപോലെ തന്നെ ഒരു അലക്ക് കല്ല് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പം ഈ ഒരു ചെറിയ രണ്ട് റൂമാണ് ഇതിനകത്ത് വരുന്നത്. ഇതൊന്ന് നമുക്ക് ഈ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഒരു സ്റ്റോർ റൂം ആക്കി വെച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഈ കാണുന്ന ഇതിൽ നമുക്ക് കോഴിയാണ് ഇപ്പോൾ ഇവർ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ചുറ്റിനും നെറ്റും മേലെ നെറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്നും താഴോട്ട് വീഴാത്ത പോലെയും അല്ലെങ്കിൽ കോഴികളെ കാര്യങ്ങളൊന്നും പുറത്ത് കടക്കാത്ത രീതിയിലുമാണ് ഇവർ കോഴിക്കൂട് ഒരു സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം പകൽ മൊത്തം അവർ തുറന്ന് വിടും, വൈകുന്നേരത്തെ അതിലേക്ക് കയറ്റി അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ കാണുന്നത് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളതാണ്. പുറത്ത് ബാത്റൂം സൗകര്യമുണ്ട്. ഈ കാണുന്ന ഒരു വീട് നമുക്ക് ഇതിനകത്ത് ഉൾപ്പെട്ടതാണ്. പിന്നെ അതിനോട് ചേർന്നുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒരു പശു തൊഴുത്ത് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്തും ഇവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഒരു പശുവേ ഉള്ളൂ. പുള്ളിക്കാരൻ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ നോക്കാൻ വയ്യാത്തതുകൊണ്ട് ഒരു പശു മാത്രമേ ഉള്ളൂ. ഇതുപോലെ തന്നെ എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. മാവ്, പ്ലാവ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നമ്മുടെ കൊയ്യാക്കാന്ന് ഞങ്ങൾ പറയും, പേരയ്ക്ക മരമാണുള്ളത്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് പ്ലാവ്, വാഴ. പിന്നെ വെള്ളത്തിൻ്റെ സോഴ്സ് നമ്മൾ പറഞ്ഞ പോലെ ഇത് ഒരു ബോർവെൽ കണക്ഷൻ ഈ ഒരു പ്രോപ്പർട്ടിയിൽ വന്നിട്ടുണ്ട്, നനയ്ക്കാനും കൃഷിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ നല്ല വലിയ വട്ടമുള്ള ഒരു ഓപ്പൺ കിണറുമുണ്ട്. നമുക്ക് കിണറിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിനകത്തേക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് മുഴുവനായിട്ട് ഒന്ന് ഈ ഒരു പ്രോപ്പർട്ടി കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ സ്വന്തം പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ കോങ്ങാട് പഞ്ചായത്തിൽ കോങ്ങാട് ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഏകദേശം മെയിൻ റോഡിൽ നിന്ന്, അതായത് ഹൈവേ റോഡിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരമായിട്ട് വരുന്നുള്ളൂ. അപ്പം ഈ ഒരു ഭാഗങ്ങളൊക്കെ തന്നെ കവുങ്ങിലെല്ലാം തന്നെ വെള്ളയടിച്ച് അടിപൊളിയാക്കി വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ പറമ്പിൽ മൊത്തം നമുക്ക് കയറി നടന്ന് പോകാനുള്ള അത്രയും വിശാലമായിട്ടുള്ള കാടോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു തോട്ടം കൂടിയാണ്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. ഇത് മൊത്തത്തിലാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് വീടുകളും കാര്യങ്ങളും തൊഴുത്തും മരവും കാര്യങ്ങളും എല്ലാം കൂടെ സ്ഥലം എല്ലാം കൂടെ ആയിട്ട് അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഓണർ വിലയായിട്ട് ചോദിക്കുന്നത്. വില നമുക്ക് നെഗോഷ്യബിൾ ചെയ്യാവുന്നതും കൂടിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ല വളക്കൂറുള്ള നല്ല മണ്ണാണ്, എല്ലാ വാഴയും എല്ലാം തന്നെ നല്ല കൊലച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാനം ഇനി കിട്ടി തുടങ്ങുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. കവുങ്ങും കാര്യങ്ങളൊക്കെ ചെറു പ്രായമാണ്. നമുക്കൊരു തോട്ടം പർപ്പസിനോ അല്ലെങ്കിൽ ഒരു ഫാം നടത്തുന്നതിനോ മറ്റെന്തെങ്കിലും അല്ലെങ്കിൽ ഒരു വീടൊക്കെ വെച്ചിട്ട് സുഖമായി ഇരിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ കൂടെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ ധാരാളം വീടും കാര്യങ്ങളും ഒക്കെയുള്ള ഭാഗമാണ് കേട്ടോ. ഒറ്റപ്പെട്ട ഭാഗമോ കാര്യങ്ങളൊന്നും അല്ല. നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. തൊട്ടടുത്തൊക്കെ വീടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പണിക്കോ കാര്യങ്ങൾക്കോ ആൾക്കാരെ വേണമെന്നുണ്ടെങ്കിൽ നാട്ടുമ്പുറം പ്രദേശമാണ്. ഒരുപാട് ലേബേഴ്സിനും കാര്യങ്ങളും എല്ലാം കിട്ടുന്ന ഒരു ഭാഗം കൂടിയാണ്. ഇപ്പം ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഏറ്റവും ലാസ്റ്റ് എൻഡ് ഭാഗത്തുള്ള ഒരു ഭാഗമാണ്. നമുക്കിപ്പോൾ വേനൽക്കാലമാണ്, എന്നിരുന്നാലും ചെറിയ രീതിയിലുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ഈ വാഴ വെച്ചിരിക്കുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ തൊട്ട് ചേർന്ന് കിടക്കുന്ന മറ്റൊരു വ്യക്തിയുടെ ഭൂമിയാണ്. അപ്പോൾ അതിലേക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ വാഴ കൃഷിയുടെ വാഴയുടെ കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു തോട് പോകുന്നുണ്ട്. അപ്പം എന്താ വെച്ചാൽ എത്ര മഴ പെയ്ത് കഴിഞ്ഞാലും നമുക്കൊരിക്കലും വെള്ളം നമ്മുടെ ഭൂമിയിലോട്ട് കയറില്ല. ആ എല്ലാ വെള്ളവും തന്നെ നമുക്ക് ഒഴുകി ആ തോട് ചേർന്ന് തോടോട് കൂടിയിട്ടാണ് പോവുക. ഇവൻ രണ്ടായിരത്തി പതിനെട്ടിൽ പോലും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വെള്ളം നമുക്ക് കയറിയിട്ടില്ല. നിങ്ങൾക്ക് അവിടെ തന്നെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാവുന്നതും കൂടിയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഒരു ബസ് സർവീസൊക്കെ ആശ്രയിക്കുന്നവരാണെങ്കിൽ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ കണ്ടില്ലേ, അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് ബസ് റൂട്ടാണ് കാണുന്നത്. പക്ഷെ നമുക്ക് നടവഴിയാണ് ആ ഭാഗത്ത് വരുന്നുള്ളൂ. മറ്റേ വഴിയാണെങ്കിൽ നമുക്കൊരു അഞ്ഞൂറ് മീറ്റർ നമുക്ക് പോയി കഴിഞ്ഞാൽ വാഹനങ്ങളെല്ലാം തന്നെ കൊണ്ടുപോകാനും കാര്യങ്ങൾക്കും പറ്റുന്ന റോഡ് ആക്സസും ഉണ്ട്. പിന്നെ ഈ ഇവിടെ നിന്ന് നമുക്ക് ഏകദേശം ഒരു ഒരു കിലോമീറ്ററിനുള്ളിൽ L P school, U P school, high school, higher secondary തുടങ്ങിയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അതുപോലെ തന്നെ ബാങ്കുകളും കാര്യങ്ങളും എല്ലാം ഉള്ള ഏരിയ ആണ്. അതുപോലെ തന്നെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രോപ്പർട്ടി കൂടിയാണ് കേട്ടോ. ഏകദേശം നമ്മുടെ കോങ്ങാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മാത്രമേ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരമായിട്ട് വരുന്നുള്ളൂ. രണ്ട് രണ്ടര കിലോമീറ്റർ മാക്സിമം ദൂരം വരുന്നുള്ളൂ. അപ്പം എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമ്മൾ പറഞ്ഞ പോലെ ലൊക്കേഷൻ നമ്മുടെ സ്വന്തം പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇത്രയും വ്യക്തമായിട്ട് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും നമ്മൾക്ക് ഓരോ ആൾക്കാർ ഏതാ ലൊക്കേഷൻ ചോദിച്ച് വിളിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് എടുത്തു പറയുന്നത്. ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരു മീൻ കുളവും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കാണിക്കാനുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബോർഡറായിട്ട് വരുന്ന ഒരു ഭാഗമാണ്. ശരിക്കും നമുക്ക് വന്ന് തന്നെ വന്ന് ജസ്റ്റ് ഒന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയും മനോഹരമായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മീനോ കാര്യങ്ങളൊക്കെ വളർത്താനായിട്ടൊരു മീൻ കുളം ഈ ഒരു ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ കൃഷി കാര്യങ്ങൾക്കൊക്കെ കൊടുക്കാനായിട്ട് പൈപ്പ് കണക്ഷനും അതുപോലെ തന്നെ സ്പിൻഡിൽ കാര്യങ്ങളെല്ലാം തന്നെ അത്യാവശ്യം ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. നമുക്ക് മീൻകുളം ഈ ഒരു ഭാഗത്താണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ പ്രോപ്പർട്ടിയിൽ വരുന്നതാണ് കേട്ടോ. ഈ കവുങ്ങ് കാണുന്ന എല്ലാം തന്നെ നമ്മുടെ കയ്യിൽ വരുന്നതാണ്. ആ ഷെഡിന് അപ്പുറത്തുള്ളത് വേറെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ കാണുന്ന മീൻകുളമാണ്. അത്യാവശ്യം നമുക്ക് നല്ലൊരു ഫാം സെറ്റപ്പിനൊക്കെ അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു കിണർ സോറി കുളമാണത്.
അപ്പം അത് കഴിഞ്ഞ് നമുക്ക് ഈ കുളത്തിൻ്റെ സൈഡൊക്കെ തന്നെ ഈ കല്ല് വെച്ചിട്ടുണ്ട്. ആ കുളത്തിനോട് ചേർന്നിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ആ കുളം നമുക്ക് ഉൾപ്പെട്ടതാണ്. ആ കുളത്തിന് അപ്പുറത്തുള്ളത് വേറെ പ്രോപ്പർട്ടിയാണ്. ഈ കുളത്തിനോട് ചേർന്നുകൊണ്ട് തന്നെ ഉള്ള ഈ ഒരു ഷെഡ് ഉണ്ട്, മോട്ടോർ ഷെഡാണ്. ഈ ഷെഡ് നമ്മളുടെ പെട്ടതാണ്. അതിൽ തന്നെ നമുക്ക് ഒരു കെ എസ് ഇ ബിയുടെ ഇലക്ട്രിക്കൽ സപ്ലൈയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ കയ്യിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ നേരെ ഫ്രണ്ടിലായിട്ട് നമ്മൾ നല്ല കപ്പ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്കൊരു ഓപ്പൺ കിണർ വരുന്നുണ്ട്, നമുക്ക് അതൊന്ന് കാണാം. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു കിണറാണ് കേട്ടോ. നിലമട്ടത്തിന് നമുക്ക് ആ മണ്ണിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇപ്പോൾ ഈ വേനൽക്കാലത്ത് പോലും നമുക്ക് അത്രയും വെള്ളം അതിനകത്ത് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ അന്വേഷിച്ചപ്പം ആ ഭാഗത്ത് ഈ ഒരു പ്രോപ്പർട്ടി എന്നല്ല, ആ ഒരു ഏരിയയിൽ തന്നെ വെള്ളത്തിനുള്ള ക്ഷാമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാത്ത ഒരു ഭാഗമാണ്. ശരിക്കും ഒരു നാട്ടിൻപുറം പ്രദേശം ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു പ്രദേശമാണ് കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഫാമൊക്കെയോ അല്ലെങ്കിൽ കോഴി വളർത്തോ അല്ലെങ്കിൽ പശുവോ അല്ലെങ്കിൽ ഒരു വീടൊക്കെ വെച്ചിട്ട് ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ നേരെ ഫ്രണ്ടേജ് ആയിട്ട് വരുന്നതാണ്. നമ്മൾ ഇറങ്ങി വരുമ്പോൾ തന്നെ കാണുന്ന ഒരു ഭാഗമാണ് കേട്ടോ. ഇതിനകത്ത് ഈ പറഞ്ഞ ആ ഒരു ഷീറ്റ് ഇട്ടിട്ടില്ലേ, ഇതാണ് നമുക്ക് ചെറിയൊരു വീടിൻ്റെ പർപ്പസ്. അവർ കെട്ടി പകുതി ആയിട്ടേ ഉള്ളൂ ശരിക്കും. പക്ഷേ ഉള്ളിലൊക്കെ നമുക്ക് നല്ല ടൈലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നേരെ ഫ്രണ്ടിലായിട്ടൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു റൂം ഒരു പോർഷൻ എടുത്തിരിക്കുന്നതാണ്. മേലെ ഷീറ്റാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള എല്ലാം തന്നെ ആർ സി വാർപ്പാണ് കേട്ടോ. ഇത് കയറുമ്പോൾ നേരെ ചെറിയൊരു ബെഡ്റൂം അല്ലെങ്കിൽ ഒരു ഹാൾ സെറ്റപ്പൊക്കെ ആയിട്ടുള്ള അത്യാവശ്യ സൗകര്യങ്ങളോടുകൂടി ലേബേഴ്സിനൊക്കെ താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ള ഒരു കിച്ചണിൻ്റെ ഒരു സെറ്റപ്പും ഇവിടെ കണ്ടിട്ടുണ്ട്. ആ കിച്ചണിന് നമ്മൾ പുറത്തേക്കും പോവുകയാണെങ്കിലും ഈ ഒരു ഭാഗത്ത് ഒരു റൂം എടുക്കാനുള്ള ഒരു തറയൊക്കെ കണ്ടോ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അതവർ ചെയ്തിട്ടില്ല. അപ്പം ഈ നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ
അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളുമായിട്ട് നേരിട്ട് കോൺടാക്ട് ചെയ്യും. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടി വിൽക്കാൻ വാങ്ങാൻ എന്ത് ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.